ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള pizza യുടെ recipe ആയിട്ടാണ്. Dough ഒന്നും തയ്യാറാക്കാതെ, ഈസ്റ്റൊന്നും ആവശ്യമില്ലാതെ, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കാതെ നമുക്ക് വളരെ ടേസ്റ്റിലൊരു pizza തയ്യാറാക്കിയാലോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്ക് കൂടിയാണ് ഇത്. വരും, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 സ്ലൈസ് ബ്രെഡാണ്. നമുക്ക് 5 സ്ലൈസ് ബ്രെഡൊക്കെ മതിയാവും. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിതുപോലെ ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം. ബ്രെഡെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സൈഡിലോട്ട് മാറ്റാം. നമുക്കൊരു പാത്രത്തിലോട്ട് ഇനി കുറച്ച് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കണം. ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഞാനൊരു 3/4 ടീസ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി ഈ മുട്ടയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒഴിക്കാൻ പോകുന്നത് ഒരു 3/4 കപ്പ് പാലാണ്. പാലും കൂടി ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാലും മുട്ടയും കൂടി ഇതുപോലെ നല്ല രീതിയിൽ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ബ്രെഡൊക്കെ ഈ എഗ്ഗിൻ്റെ മിക്സിലൊന്ന് സോക്കായിട്ട് വരട്ടെ. ഇപ്പോൾ ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ബ്രെഡൊക്കെ അതിൽ നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു പാന് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായിട്ട് വരുമ്പോൾ എല്ലാ ഭാഗത്തും എത്താവുന്ന രീതിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു സ്പാച്ചുല കയ്യിലൊക്കെ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്താൽ മതിയാകും. ഇനി ലോ ഫ്ലെയിമിലിട്ട് ഇതിൻ്റെ അടിവശം ഒന്ന് കുക്കായി വരുന്നത് വരെ നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒരു സൈഡ് അത്യാവശ്യം കുക്കായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടാൻ ബുദ്ധിമുട്ടാണ്. ഒരു തവ ഇതിന് മുകളിൽ വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതിയാകും. ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പൊട്ടലൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടിക്കോളും. ഇപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്നുകൂടി ഒന്ന് പരത്തി കൊടുക്കാം. ശേഷം അതിന് മുകളിലോട്ട് നമുക്ക് pizza സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ pizza സോസിന് പകരം കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് അതിന് മുകളിലോട്ടായിട്ട് ഒറിഗാനോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ pizza യ്ക്ക് നല്ല ഫ്ലേവർ ഉണ്ടാവുക. pizza സോസ് കയ്യിലുള്ളവർ അതെടുത്താലും മതി കേട്ടോ. ഇതിന് മുകളിലോട്ടായിട്ട് നമുക്ക് ചീസ് സ്പ്രെഡ് ചെയ്തെടുക്കാം. മൊസറല്ല ചീസാണ് നല്ലത്, അതെടുക്കണേ. ചീസ് ഒരുവിധം സ്പ്രെഡ് ചെയ്ത ശേഷം മുകളിലോട്ടായിട്ട് ഒനിയൻസ് സ്പ്രെഡ് ചെയ്യാം. ചെറിയ ചെറിയ ക്യൂബ്സായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ് ഇത്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. വെജിറ്റബിൾസ് എല്ലാം അറേഞ്ച് ചെയ്ത ശേഷം ഫ്ലെയിം വീണ്ടും ഓൺ ചെയ്ത് കൊടുത്താൽ മതിയാകും.
ഓനിയന് മുകളിലോട്ടായിട്ട് ചേർക്കുന്നത് ടൊമാറ്റോ കുരു കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടെങ്കിൽ ഈ സമയം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അവസാനം ഇതിൽ മുകളിലോട്ടായിട്ട് കുറച്ചുകൂടി ചീസ് സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ചീസൊക്കെ ഒന്ന് മെൽറ്റാവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഫ്ലേവറിനായിട്ട് ഇതിന് മുകളിലോട്ടായിട്ട് അല്പം കൂടി ഒറിഗാനോ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ വളരെ കുറച്ച് മാത്രം ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ലോയിൽ തന്നെയാണ്. നമ്മൾ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ എഗ് bread pizza ഇവിടെ സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.